വാണിജ്യത്തിന് തടസ്സം സൃഷ്ടിച്ചാൽ മറുപടിയായി മധ്യ ഏഷ്യയിലേക്കുള്ള പാകിസ്ഥാന്റെ പ്രവേശന കവാടം അടയ്ക്കും. സൗദി അറേബ്യയ്ക്ക് പിന്നാലെ പാകിസ്ഥാനെതിരെ നിലപാട് കടുപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് താലിബാൻ. അഫ്ഗാൻ വ്യാപാരികൾക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന പാക് നടപടിക്കെതിരെ താലിബാന്റെ വിദേശകാര്യ രാഷ്ട്രീയ ഉപമന്ത്രി ഷേർ മുഹമ്മദ് അബ്ബാസ് സാനിക്സായാണ് രംഗത്തെത്തിയത്. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വിളവെടുപ്പ് കാലത്താണ് അഫ്ഗാൻ വ്യാപാരികൾക്ക് പാകിസ്ഥാൻ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആദ്യമായാണ് പാകിസ്ഥാന്റെ മധ്യേഷ്യയിലേക്കുള്ള കവാടം അടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത്. പാകിസ്ഥാൻ കസ്റ്റംസ് താരിഫ് വർദ്ധിച്ചതും വ്യാപാര കരാറുകൾ പാലിക്കാത്തതും കാരണം ഈ വർഷത്തെ ആദ്യ അഞ്ചു മാസങ്ങളിൽ രാജ്യത്തേക്കുള്ള അഫ്ഗാന്റെ കയറ്റുമതിയിൽ പത്ത് ശതമാനം ഇടിവുണ്ടായതായാണ് റിപ്പോർട്ട്. ഉണക്കപ്പഴങ്ങളും ബദാം, പിസ്ത, വാൾനട്ട് എന്നിവയും ഏറെ ഉൽപ്പാദിപ്പിക്കുന്നത് അഫ്ഗാനിസ്ഥാനിലാണ്. ഇവയെല്ലാം തൊട്ടടുത്തുള്ള ഏഷ്യൻ രാജ്യങ്ങളിലെ വിപണികളിലേക്കാണ് വിറ്റഴിക്കുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ നിയന്ത്രണങ്ങൾ മൂലം തുറമുഖം വഴിയും കരമാർഗവുമുള്ള വ്യാപാരം തടസ്സപ്പെട്ടിരുന്നു. അതേസമയം ദിവസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാന് മുന്നറിയിപ്പുമായി സൗദി അറേബ്യ രംഗത്തെത്തിയിരുന്നു. ഉംറയുടെയും ഹജ്ജിന്റെയും മറവിൽ മക്കയിലേക്ക് യാചകരെ വിടരുതെന്ന് പാകിസ്ഥാന് സൗദി അറേബ്യയുടെ കർശന മുന്നറിയിപ്പുണ്ടായിരുന്നു. ഉംറ, ഹജ്ജ് വിസകളിൽ രാജ്യത്ത് ഭിക്ഷാടകർ ഒഴുകുന്നത് ഗൗരവമാണെന്നും അടിയന്തരമായി ശ്രദ്ധിക്കണമെന്നും പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരം ആളുകൾക്ക് വിസ ലഭിക്കുന്നതിൽ നിന്നും ഭിക്ഷാടനത്തിനായി ഇവരെ മക്കയിലേക്ക് വിടുന്നത് തടയണമെന്നും ഇസ്ലാമാബാദിലെ മതകാര്യ മന്ത്രാലയത്തോട് സൗദി ആവശ്യപ്പെട്ടു. രാജ്യത്ത് ഭിക്ഷാടനം നടത്തുന്ന നിരവധി പാകിസ്ഥാൻ പൗരന്മാരെ പിടികൂടി നാടുകടത്തിയതിനു പിന്നാലെയാണ് സൗദി ഭരണകൂടം പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയത്. പാകിസ്ഥാനിൽ നിന്നുള്ള യാചകർ ഉംറ, ഹജ്ജ് വിസകളിൽ രാജ്യത്തേക്ക് പ്രവേശിച്ചുവെന്നും മക്കയിലെയും മദീനയിലെയും തെരുവുകളിൽ അവർ ഭിക്ഷാടനം നടത്തുന്നുണ്ടെന്നും സൗദി വെളിപ്പെടുത്തിയിരുന്നു. ഉംറ വിസയിൽ സൗദിയിലെത്തുന്ന പാകിസ്ഥാൻ ഭിക്ഷാടകരുടെ എണ്ണത്തിൽ സൗദി അറേബ്യ ആശങ്ക പ്രകടിപ്പിച്ചതായി പാകിസ്ഥാൻ മതകാര്യ മന്ത്രാലയ വക്താവും സ്ഥിരീകരിച്ചു. യാചകരുടെ പ്രശ്നം കുറച്ചുനാളായി പാകിസ്ഥാനിലെ ഷെഹ്ബാസ് ഷെരീഫ് സർക്കാരിന് നാണക്കേടാണ്. നിരവധി ഗൾഫ് രാജ്യങ്ങൾ പാകിസ്ഥാൻ പൗരന്മാരുടെ പെരുമാറ്റത്തെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉന്നയിക്കുകയും പരിശോധനകൾ കൂടുതൽ കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം പാകിസ്ഥാനിലെ കറാച്ചി വിമാനത്താവളത്തിൽ സൗദി അറേബ്യയിലേക്കുള്ള വിമാനത്തിൽ നിന്ന് പതിനൊന്ന് യാചകരെ പിടികൂടി ഇറക്കിവിട്ടിരുന്നു. എമിഗ്രേഷൻ നടപടിക്കിടെ എഫ് ഐ ഐ ഉദ്യോഗസ്ഥർ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഇവരെ പിടികൂടിയത്. ഇവരെല്ലാം സൗദി അറേബ്യയിൽ താമസിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യാത്ര ചെയ്തതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇങ്ങനെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നാണക്കേട് കൊണ്ട് തല താഴ്ത്തുകയാണ് Pakistan. Web desk Karma News.